അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് രാവിലെ എന്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു. കണ്ടപ്പോൾ സത്യത്തിൽ വല്ലാത്ത വിഷമം തോന്നി. സയ്യിദ് എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ സ്വലാത്തിന്റെ മജ്ലിസ് എന്ന് പറയപ്പെടുന്ന ഒരു സദസ്സിൽ വെച്ച് തൗഹീദിന് ഘടകവിരുദ്ധമായ ആശയം ഒരുപാട് ആളുകളെ സാക്ഷി നിർത്തി പറയുകയാണ്. എങ്ങനെയാണിത് കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുക? എങ്ങനെയാണിത് കാണുമ്പോൾ നമുക്ക് വേദന തോന്നാതിരിക്കുന്നത്? എത്രയോ ആളുകൾ എവിടെ നിന്നൊക്കെയാണെന്നറിയോ അദ്ദേഹത്തിന്റെ ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്നത്? ധാരാളം ആളുകളുണ്ട്. ഞാൻ സാക്ഷിയാണ്. ഇന്നലെ ഞാൻ ഏകദേശം ഒരു 11 മണിയോടുകൂടി ഇദ്ദേഹത്തിന്റെ ഈ മജ്ലിസ് നടക്കുന്നതിന്റെ മുമ്പിലുള്ള ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ ധാരാളം വാഹനങ്ങൾ, ആളുകൾ വന്നതാണ്. അതേപോലെ തന്നെ ധാരാളം സ്ത്രീകള്, കച്ചവടക്കാര്, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സദസ്സാണ്. പക്ഷേ എത്ര ആളുകൾ പങ്കെടുത്താലും അവിടെ പറയുന്ന കാര്യങ്ങൾ തൗഹീദിന് വിരുദ്ധമാണെങ്കിൽ അല്ലെങ്കിൽ ശിർക്കൻ ആശയങ്ങളാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ടാവും. എങ്കിലും ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നിയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ.
എന്താണ് ഇതിനൊക്കെ പറയുക? അദ്ദേഹം ഒരു മതേതരൻ ചമയുകയാണ്, എന്നിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടോ ഇദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചിട്ടോ കാര്യമില്ല. കാരണം ഇതിനു മുമ്പും ഇതുപോലെ ധാരാളം അബദ്ധങ്ങളും വിവരക്കേടുകളും സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്ത ആശയങ്ങളും ഒക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുന്ന സമയത്തൊക്കെയും പല പണ്ഡിതന്മാരും ഇദ്ദേഹത്തെ തിരുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പരസ്യമായി തന്നെ ജനങ്ങളെയും ഇദ്ദേഹത്തെയും ബോധവൽക്കരിച്ചിട്ടുണ്ട്.
പക്ഷേ ഇദ്ദേഹത്തിനൊരു മാറ്റവുമില്ല. കാരണം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. മതപരമായ അറിവ് അദ്ദേഹത്തിനില്ല എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മതപരമായ ഒരറിവില്ലാത്ത ഒരാള് ദീനിന്റെ പേരിൽ വിളിച്ചു കൂട്ടപ്പെടുന്ന ഒരു സദസ്സിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും? അദ്ദേഹത്തോട് ഒരുപക്ഷെ നമ്മളിത് ചൂണ്ടിക്കാണിച്ചാൽ അദ്ദേഹം ആ തെറ്റ് തിരുത്താനൊന്നും പോകുന്നില്ല. മറിച്ച് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അടുത്ത ലൈവിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ആ സദസ്സിൽ എത്രയോ തലേക്കെട്ടുകാരുണ്ട്. ഒരു ഫൈസിയൊക്കെ ആ സദസ്സിലുണ്ട്. അദ്ദേഹമൊക്കെ എങ്ങനെയാണ് ഇത് കേട്ടുകൊണ്ട് റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയും? ഹൈന്ദവ സഹോദരങ്ങളായ ആളുകൾ അവരാ സദസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ സ്വലാത്തിനോടും അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്ന മജ്ലിസിനോടുമൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ അവര് വന്നത്? എന്നിട്ട് പിന്നെ അവരുടെ മുമ്പിൽ ഒരു മതേതരം ചമയാൻ വേണ്ടി എന്തിനാണ് ഈ ഗുരുവായൂരപ്പനെയൊക്കെ മനസ്സിൽ കരുതിക്കോളൂ എന്നിട്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഓതിയതിന്റെ സ്ഥാനത്ത് ഊതിക്കൊടുക്കാൻ പറയുക? എത്ര മോശമാണ്. ഇത് കേൾക്കുന്ന സാധാരണക്കാരായ ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ ചിന്താഗതിയെക്കുറിച്ച് ഇദ്ദേഹം ഓർക്കുന്നുണ്ടോ? അവര് തന്നെ കരുതില്ലേ, അപ്പൊ അതും ശരിയാണ്, ഇതും ശരിയാണ്, എല്ലാം ശരിയാണ്. ഞാൻ അവരുടെ വിശ്വാസത്തെ കുറ്റപ്പെടുത്തുന്നതോ ചെറുതാക്കുന്നതോ അല്ല. അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ടാവാം, ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാം, അതിനെ ഒന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരു ഇസ്ലാമിക പരിപാടിയിൽ വെച്ച് അവരവരുടെ ദൈവത്തെ മനസ്സിൽ കരുതിക്കോളൂ എന്ന് പൂതിക്കോളൂ എന്നൊക്കെ പറയുമ്പോ സാധാരണക്കാരായ ഇസ്ലാം മത വിശ്വാസികളുടെ ചിന്ത ഇതൊന്നും വലിയ പ്രശ്നമുള്ള, അല്ലെങ്കിൽ അതും ശരിയാണ് ഇതും ശരിയാണ്, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഇവരുടെയൊക്കെ മനസ്സിൽ വരില്ലേ? അതിന് കാരണക്കാരൻ ഇദ്ദേഹമല്ലേ? ഇദ്ദേഹം മാത്രമാണോ അവിടെ വന്നിരുന്നു കൊടുക്കുന്ന എത്രയോ തലയെക്കെട്ടുകാരുണ്ട്, അവർക്ക് ഉത്തരവാദിത്തമില്ല. നിങ്ങളെയൊക്കെ കണ്ടിട്ടല്ലേ ഈ സമൂഹം ഇസ്ലാം പഠിക്കേണ്ടതും തൗഹീദ് പഠിക്കേണ്ടതും സുന്നത്ത് ജമാഅത്ത് പഠിക്കേണ്ടതും ദീന് പഠിക്കേണ്ടതും? ആ നിങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്ന ഈ അബദ്ധങ്ങൾക്ക്, ഈ വിവരക്കേടിന് ഇങ്ങനെ ഒന്നും മിണ്ടാതെ തല കുനിച്ചും തലയാട്ടിയുമൊക്കെ ഇരുന്നു കൊടുക്കുന്നത് എത്ര മോശമാണ്, എത്ര സങ്കടകരമാണ്. ഒന്ന് തിരുത്തി കൊടുത്തുകൂടെ ഇദ്ദേഹം? അദ്ദേഹം മജ്ലിസ് നടത്തട്ടെ, അദ്ദേഹം സ്വലാത്ത് ചൊല്ലി ആളുകളെ പങ്കെടുപ്പിക്കട്ടെ. അദ്ദേഹം ഇപ്പോൾ സാധു പെൺകുട്ടികളുടെ വിവാഹം നടത്തുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. വലിയ ഒരു ബോർഡൊക്കെ അതിന്റെ ഫ്രണ്ടിലുണ്ട്. നല്ല കാര്യമാണ്. അതിൽ ഇതര മതത്തിൽപ്പെട്ട ആളുകളുടെ പെൺമക്കള് ദരിദ്രരായ ആളുകളുണ്ടെങ്കിൽ അവരുടെ ആ പെൺകുട്ടികളുടെയും വിവാഹം നടത്തട്ടെ, വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിനിടയിൽ തൗഹീദിന് വിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, അത് മോശമാണ്. ഇസ്ലാം എന്ന് പറയുന്നതിന് ഒരച്ചുതണ്ടുണ്ട്, ഒരച്ചടക്കമുണ്ട്. അതിനകത്ത് നിന്ന് വേണം വിശ്വാസി പ്രവർത്തിക്കാൻ. ഇതാ തലയെക്കെട്ട് കെട്ടിയ മൊയ്ലിയന്മാർ എപ്പോഴെങ്കിലും അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കൊടുക്കണം.